യോഹന്നാൻ ഒന്നാം അധ്യായം ആരംഭിക്കുന്നത് യേശു ദൈവവചനമാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. ലോകം സൃഷ്ടിക്കപ്പെടുന്നതിനു മുമ്പുതന്നെ അവൻ ആദിയിൽ ഉണ്ടായിരുന്നു, അവൻ ദൈവത്തോടുകൂടിയായിരുന്നു, അവൻ ദൈവമായിരുന്നു, എല്ലാം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. അവൻ എല്ലാത്തിനും ജീവൻ നൽകി. അവന്റെ ജീവൻ ആളുകൾക്ക് വെളിച്ചമായിരുന്നു. യേശു ലോകത്തെ സൃഷ്ടിച്ചെങ്കിലും പലരും അവനെ അറിഞ്ഞില്ല. അവൻ സ്വന്തം ജനത്തിന്റെ അടുക്കലേക്ക് വന്നു, പക്ഷേ മിക്കവരും അവനെ സ്വീകരിച്ചില്ല. എന്നാൽ അവനിൽ വിശ്വസിച്ചവർക്ക് ദൈവമക്കളാകാനുള്ള അവകാശം അവൻ നൽകി. ഇത് മനുഷ്യജനനത്തിലൂടെയല്ല, ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പിലൂടെയായിരുന്നു. അപ്പോൾ അത്ഭുതകരമായ ഒരു കാര്യം സംഭവിച്ചു. യേശു, വചനം, മനുഷ്യനായിത്തീർന്നു, നമ്മുടെ ഇടയിൽ ജീവിച്ചു. സ്നേഹവും സത്യവും നിറഞ്ഞ അവന്റെ മഹത്വം ആളുകൾ കണ്ടു. യോഹന്നാൻ സ്നാപകൻ യേശുവിനെക്കുറിച്ച് ആളുകളോട് പറയാൻ ദൈവം അയച്ചു. തന്നെക്കാൾ വലിയവൻ വരുന്നുണ്ടെന്ന് അവൻ പറഞ്ഞു. യേശുവിനെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഈ അധ്യായം യേശു ദൈവമാണെന്നും സ്രഷ്ടാവെന്നും വെളിച്ചമാണെന്നും നമ്മെ ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ വന്ന രക്ഷകനാണെന്നും കാണിക്കുന്നു.